ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ വീഡിയോ ഒന്നും കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ടൊന്നുമില്ല, കംപ്ലീറ്റ് ലൈനൊക്കെ പോയി തകർന്ന് തരിപ്പണമായിട്ട് വൈഫൈ ഇല്ല. നമുക്ക് വീഡിയോ എടുത്താൽ അപ്ലോഡ് ചെയ്യാനൊന്നും ഒരു നിർവാഹമില്ല. അതാണ് നമ്മളിപ്പോൾ ഇടവേള കാരണം നമ്മൾ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ അല്പം കൃഷി, കുറച്ച് കപ്പ കൃഷിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കപ്പ കൃഷിയൊക്കെ ഇതാണ്. അപ്പോൾ ആദ്യം ഇവിടുത്തെ നമ്മുടെ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളകായിരുന്നു കേട്ടോ. കുരുമുളകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ അല്ല ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായിരുന്നു നമ്മുടെ വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലി പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ പെട്ടതാണ് ഇവിടെ. ഇത് സീതാമണ്ഡം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം അത്രയും സമൃദ്ധിയായിട്ട് കുരുമുളക് കൃഷി ചെയ്തിരുന്ന നല്ല ക്വാളിറ്റിയുള്ള ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള കൃഷി ചെയ്തിരുന്ന കുരുമുളക് കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ് നമ്മുടേത്. അപ്പോൾ ആ പ്രതാപകാലമൊക്കെ പോയിട്ടോ കുരുമുളക് ഇപ്പോൾ കാലാവസ്ഥ മാറി, മണ്ണിൻ്റെ പിന്നെ ഘടന മാറി, അതിൻ്റെ വളക്കൂറെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരുപക്ഷെ കർഷകരൊക്കെ ഒരുപാട് രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം കേട്ടോ അത് നഷ്ടപ്പെട്ടത്. എന്നിരുന്നാലും ഇത്രയും വർഷം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തേക്ക് നല്ലൊരു കാലമായിരുന്നു. അതിനുശേഷം കംപ്ലീറ്റ് കുരുമുളക് കൃഷി നശിച്ചു. ഇപ്പം വളരെ വിരലിലെണ്ണാവുന്ന തുച്ഛമായ തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതും വംശനാശ ഭീഷണി പോലെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേടാണ് കംപ്ലീറ്റ്. ഇപ്പോൾ കുരുമുളക് പൈസ കൊടുത്ത് നമുക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇതേപോലുള്ള ഇവിടെയൊക്കെ പിന്നെ ഇത് ഈ കപ്പ നിൽക്കുന്ന പോലെ തന്നെ നമ്മുടെ ഈ മരച്ചീനി നിൽക്കുന്ന പോലെ ഇത്രയും അടുത്തടുത്ത് കൊടികൾ വളരെ സമൃദ്ധിയായിട്ട് തിക്കായിട്ട് വളരെ തിങ്ങി നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പം നമ്മുടെ ചെറുപ്പത്തിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ രണ്ട് പേരൊക്കെ ഒരു കൊടിയേൽ ഒരു ഒരു കുരുമുളക് കൊടിയേൽ ചെടിയേൽ രണ്ട് പേരും മൂന്ന് പേരൊക്കെ പറിച്ച വൈകുന്നേരം വരെ പറിച്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറിച്ചാൽ തീരില്ലാത്ത അത്രമാത്രം മുളകായിരുന്നു. പറയാൻ പറ്റില്ല, അതൊക്കെ ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കറിയിൽ ഉപയോഗിക്കാൻ പോലുമുള്ള മുളക് നമുക്കിപ്പോൾ കിട്ടാതെയായി. കുരുമുളക് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണുള്ളത്. കറിയിലൊക്കെ ഇടണമെങ്കിൽ അതേ രീതിയിലായി. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പത്തോട്ടം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ കപ്പ എന്ന് പറഞ്ഞാൽ ആമക്കാടൻ എന്ന് പറഞ്ഞൊരു കപ്പയാണ് കേട്ടോ നട്ടേക്കുന്നത്. ആമക്കാടൻ എന്ന് പറഞ്ഞ കപ്പയാണ്. ഇത് നല്ല വിളവുള്ള കപ്പയാണ്. പണ്ടത്തെ ഒരുപാട് സൈസ് കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വംശനാശം സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ വിത്തും അതിൻ്റെ തണ്ടൊന്നും കിട്ടാനില്ല. പണ്ട് ഇവിടുത്തെ മെയിൻ കപ്പ എന്ന് പറഞ്ഞാൽ ആറാം മാസം സിലോൺ എല്ലാം ഏത്തക്കപ്പ, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പം നമുക്ക് ബാക്കിയുള്ളത് ഇതൊക്കെ ഉള്ളൂ. നമ്മുടെ പഴയ പ്രതാപകാലമൊക്കെ പോയി. ആ കുരുമുളകൊക്കെ സമൃദ്ധിയായി ഉണ്ടായിരുന്ന സമയത്ത് ഒരു ദുബായ് തന്നെയായിരുന്നു നമ്മുടെ വയനാട്ടിലെ പുൽപ്പള്ളി. അതെല്ലാം നഷ്ടപ്പെട്ടു.
അപ്പം ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് ചുവട് കപ്പയാണ് നട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം സ്ഥലമല്ല, ഇത് നമ്മുടെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ ഒരു വീതം, ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് വീതമുണ്ട്. അതിൽ ഞങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തതായിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല മണ്ണാണ് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ നല്ല ഇതുണ്ട്, കറുത്ത മണ്ണാണ്, നല്ല സമൃദ്ധിയായിട്ടുള്ള മണ്ണാണ്. ഇതിൻ്റെ നല്ല സമൃദ്ധി കാലമൊക്കെ പോയി കേട്ടോ. കാരണം പറഞ്ഞാൽ പണ്ട് ഇവിടെ മുഴുവൻ കുരുമുളക് കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. അത് കംപ്ലീറ്റ് കാലാവസ്ഥയുടെയും എല്ലാം വ്യതിയാനം കൊണ്ട് മണ്ണിൻ്റെ എല്ലാം ഘടന മാറി അതെല്ലാം താറുമാറായി. ഇപ്പോൾ ഒരു കൃഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ ഇതുപോലെ ഒരുപാട് റബ്ബർ തോട്ടങ്ങളും പിന്നീട് റബ്ബർ വെച്ചു, റബ്ബറിനും വിലയില്ലാണ്ടായി. അങ്ങനെ മിക്സഡായിട്ടുള്ള പല കൃഷികളും ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിൻ എടുത്ത് പറയാനായിട്ടുള്ള കേസെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ കൃഷി സംരക്ഷണമാണ് കേട്ടോ. അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. എല്ലാവരും നേരിടുന്ന പോലെ തന്നെ വന്യജീവി ശല്യമാണ് ഇവിടെ മെയിനായിട്ട്. കാട്ടുപന്നി, മാന്. മാൻ ഏത് സമയം എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ട്. ഇപ്പം ഇവിടെ കാണുന്നില്ല, ഈ പരിസരത്തുണ്ടാവും, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് ഇട്ടിരിക്കുന്നത്. ഈ നെറ്റ് നമ്മൾ കംപ്ലീറ്റ് ഈ ഇരുപത്തഞ്ച് സെൻറ്റ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒരു മാനിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ മാനും കയറും, കപ്പയെല്ലാം കുളമാകും. അത് കയറി അതിൻ്റെ തളുപ്പും തിന്നും, അതുപോലെ ചവിട്ടി മെതിച്ച് ഓടി എല്ലാം നാശമാക്കുകയും ചെയ്യും. ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ കപ്പയിട്ടതിൻ്റെ രണ്ട് ദിവസത്തിന് ശേഷം ഇത് കയറിയായിരുന്നു. കയറിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ വേലി നിർമ്മിച്ചത്. ഇതേപോലെയൊക്കെ നമ്മൾ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കൃഷിയും ഒരു മുളക് പോലും കുഴിച്ച് വെച്ച് കിട്ടില്ലാത്ത സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത് കാട് ഒരു ഒരു പ്രാവശ്യം ഞാനൊന്ന് വൃത്തിയാക്കിയതാണ്, തൂമ്പ കൊണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്. അപ്പോൾ അത് മഴയുടെ അതിപ്രസരം കാരണം ഇപ്പോൾ രണ്ടാമത് നമ്മളിപ്പം ചെത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിത് കാട് കൈകൊണ്ട് പറിച്ച് നീക്കുകയാണ്. പറിച്ച് ഈ കൊട്ടയ്ക്കകത്തിട്ട് നമ്മൾ ഒരു തെങ്ങിൻ ചോട്ടിലേക്ക് കൊണ്ട് തട്ടുവാണ്. ഇതുകൊണ്ടോ ഇതിനിടയ്ക്ക് നമ്മൾ ചോളം കൃഷി ചെയ്തിട്ടുണ്ട്. ചോളം കൃഷി ചെയ്തത് കംപ്ലീറ്റ് പോയി, കുറച്ചൊക്കെ പിടിച്ചിട്ടുള്ളൂ. ഇനി അതിൽ കാച്ചിലുണ്ട്, കുറച്ച് കാച്ചിൽ നട്ടിട്ടുണ്ട്. അതുപോലെ ചേന, അതുപോലെ കുറച്ച് ഇഞ്ചി, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഇഞ്ചി. ഇതെല്ലാം കാട് പറിക്കാറായി, ഇത് മുളച്ച് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കറണ്ടൊക്കെ വരുമായിരിക്കും. അപ്പം നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വളരെ നമ്മുടെ ഇവിടുത്തെയൊക്കെ ജീവിതം വളരെ പരിതാപകരമാണ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രതാപകാലവും അതുപോലെ സാ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. പലരും ഇപ്പം അവരുടെ മക്കളെയൊക്കെ പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിട്ട് വിദേശങ്ങളിലൊക്കെ വിട്ട് യു കെയിലും അതുപോലെ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ വിട്ട് രക്ഷപ്പെട്ടവരേ ഉള്ളൂ. ബാക്കിയെല്ലാം സാധാരണക്കാരല്ലാത്തവരൊക്കെ മുഴുവൻ ദാരിദ്ര്യത്തിലേക്ക് ദാരിദ്ര്യത്തിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും വേറെ നിർവാഹമല്ല. മക്കളൊക്കെ പോയി രക്ഷപ്പെട്ട് വന്ന ആൾക്കാരെ ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ട് പിടിച്ചു നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരുടെയും അവസ്ഥ ഇതേപോലെ തന്നെയാണ്. നമ്മുടെ കൃഷി കൃഷിയുടെ പിന്നെ കൃഷി നശിച്ചതും അതുപോലെ നമ്മുടെ വന്യമൃഗശല്യം, ഇത് രണ്ടുമാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ കേരളത്തിലെല്ലായിടത്തും തന്നെ നിങ്ങൾക്കറിയാം, വാർത്തകളിലൊക്കെ കാണുന്നതാണ്, കൃഷി നശിപ്പിക്കുന്നത് കംപ്ലീറ്റ് മൃഗങ്ങളുടെ ശല്യം കാരണമാണ്. ആ ഇതിൻ്റെ കൂടെ ഞാൻ പറയാൻ മറന്നുപോയി, മയിലിൻ്റെ ശല്യമുണ്ട്. മയിൽ ഒരു രക്ഷയില്ല. അത് കുറച്ച് നമ്മൾ എന്തൊരു മുളക് കുഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അത് വന്ന് കൊത്തി തിന്നും. അപ്പം നമ്മുടെ ദേശീയ പക്ഷിയായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടു നോക്കി ഇന്ന് ടാറ്റ കൊടുത്ത് വിടുക എന്നല്ലാണ്ട് അതിനൊരു നിർവാഹമില്ല. അപ്പം സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നല്ലൊരു സൂപ്പർ വിഭവമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. ഞാനീ കാടൊന്ന് പറിച്ചു തീർക്കട്ടെ. ഓക്കെ.